കഴിഞ്ഞ വീഡിയോയിൽ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഡിയോഡാപ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് അതൊന്ന് റിവ്യൂ ചെയ്യുമെന്ന്. അപ്പോൾ അതിന്റെ ഒരു അൺബോക്സിംഗ് ആണ് ഇന്ന് കാണാൻ വേണ്ടി പോണത്. ആകെ കൂടി അതിൽ നിന്നൊരു നാല് പ്രൊഡക്ട്സ് ആണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അതിലത്തെ ഫസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ ഒരു ക്യൂട്ടായിട്ട് വരുന്ന ഒരു ഡയറി. ഒരു സ്റ്റാറിന്റെ ഷേപ്പിലാണ് വരുന്നത്. ഈ ഒരു ക്യൂട്ടായിട്ട് വരുന്ന ഡയറിയുടെ റേറ്റ് എന്ന് പറയുന്നത് വെറും സിക്സ്റ്റി റുപ്പീസ് ആണ്. ക്വാളിറ്റി വൈസ് ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സ്റ്റാറിന്റെ ഷേപ്പ് മാത്രമല്ല, വേറെ ഷേപ്സിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഒരു അഞ്ച് ഡബിൾ സൈഡ് ടേപ്പാട്ടോ മേടിച്ചേക്കണത്. ഇതെന്തിനാന്ന് വെച്ചാൽ എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല. കണ്ടപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടാലോ എന്ന് ഓർത്തിട്ടാണ് ഈ ഒരു അഞ്ചെണ്ണം ഞാൻ മേടിച്ചത്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് പേപ്പർ കട്ടറാണ്. രണ്ട് പേപ്പർ കട്ടറാണ് വരുന്നത്. ഞാൻ മേടിച്ചത് ക്ലൗഡിന്റെ ഷേപ്പിലാണ്. വേറെ ഷേപ്സിലൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു രണ്ട് പേപ്പർ കട്ടറിനും കൂടിയിട്ട് റേറ്റ് വെറും നാൽപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. ക്വാളിറ്റി വൈസ് അടിപൊളി ക്വാളിറ്റിയാണ്. കാരണം രണ്ട് മൂന്ന് ലെയർ മടക്കിയിട്ടുള്ള പേപ്പർ വരെ കട്ട് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് കട്ടായി വരുന്നുണ്ട്. പിന്നെ നാലാമത് മേടിച്ച ലാസ്റ്റ് പ്രോഡക്റ്റ് ഈ ഒരു സംഭവമാണ്. ഇതൊരു സീലറാണ്. ഒരു പ്ലാസ്റ്റിക് ഒക്കെ ഇങ്ങനെ തുറന്നിട്ട് അതൊന്ന് അടച്ചു വെക്കണമെങ്കിൽ, എയർ ടൈറ്റ് ഒക്കെ ആയിട്ട് വെക്കണമെങ്കിൽ ഇതൊന്ന് സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ അതൊന്ന് സീലായി കിട്ടിക്കോളും. ഇതിന്റെ അകത്ത് ബാറ്ററി വെക്കണം. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്ത് കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഇത്രയും നാല് ഐറ്റംസ് ആണ് നമ്മൾ ഡിയോഡാപ്പിൽ നിന്ന് മേടിച്ചിട്ട് റിവ്യൂ ചെയ്തത്. ഇനി എന്തെങ്കിലും റിവ്യൂ ചെയ്യണമെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.